ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാം വിശേഷം? സുഖമല്ലേ? ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന് പറയില്ലേ, അതുപോലെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു കേക്കിൻ്റെ ഒരു വീഡിയോയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കേക്ക് ഞാനെങ്ങനെ ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാം. ഇതിൽ ചിലപ്പം പല സാധനങ്ങളുടെയും കുറവുണ്ടാവും. നല്ലോണം കേക്ക് ഉണ്ടാക്കാൻ അറിയുന്നവരൊന്ന് ക്ഷമിക്കണേ. ഞാനൊരു ബൗള് അല്ലെങ്കിൽ ഡവറാന്ന് പറയും, അതിന് ഒരു പാത്രം പഞ്ചസാര എടുത്തു. അത് മിക്സീൻ്റെ ജാറിലിട്ടു. അതിലേക്ക് കുറച്ച് പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്ക, ഇത് ഇത്ര പോലെ ഇട്ടു. എന്നിട്ടത് നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവന്നു. മിക്സീൻ്റെ ആ ഒരു ഇതില്ലേ ജാറിൽ നല്ലോണം പൊടിച്ചു കൊണ്ടുവന്നേ. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പൊടിച്ച അതിൽ പകുതി പഞ്ചസാര എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് കാരമലൈസ് ചെയ്യാൻ പോവുകയെന്നേ. ആ പഞ്ചസാര അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ടത് അടുപ്പത്ത് ഗ്യാസ് ഓണാക്കിയിട്ട് നന്നായിട്ട് അലിയിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും, എന്നാലും ഞാനൊന്ന് കാണിച്ചു എന്നേ ഇല്ലൂ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അലിയിച്ച് അലിയിച്ച് അലിയിച്ചെടുത്തിട്ട് അത് കരിയാനും പാടില്ല, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. പഞ്ചസാര നല്ലോണം അലിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു കളർ കിട്ടുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ഒരു അര ഗ്ലാസ്സിന് മേലെ ചൂടുവെള്ളം ഒഴിക്കാം. അത് മെല്ലെ മെല്ലെ ഒഴിക്കണം, അല്ലാണ്ട് ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരിക. ഒരുപാട് പെട്ടെന്ന് ഒഴിച്ചാൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ ഒഴിക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണേ. അപ്പോൾ അതൊരു ലിക്വിഡ് ഫോമിൽ ഇങ്ങനെ ആയി മാറുവേ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഒരു കാര്യം ചെയ്ത് വെച്ചതെന്ന് വെച്ചാൽ കുറച്ച് ഇവിടെയുള്ള സാധനങ്ങൾ വെച്ച് കുറച്ച് ഈന്തപ്പഴം നന്നായിട്ട് കുഞ്ഞതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിങ്ങ, നമുക്ക് ഇതിൻ്റെ കൂടെ ടൂട്ടി ഫ്രൂട്ടി ഇടാം. പിന്നെ കറുത്ത മുന്തിരിങ്ങയാണ് വേണ്ടത്, അത് ഇവിടെ ഉണ്ടായിട്ടില്ല, വെളുത്ത മുന്തിരിങ്ങ ഞാനിട്ടതേ. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എന്താ വെച്ചാൽ അതിലേക്ക് ഇതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതുപോലെ ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ ഒരു പരുവം വരെ നമുക്കിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് അതിനെ കുറുക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലോണം തണുക്കണേ. തണുക്കണം, പെട്ടെന്ന് തണുക്കണമെങ്കിൽ ഫാൻ്റെ ചോട്ടിൽ വെക്കാം. ഞാൻ ഫാൻ്റെ ചോട്ടിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ എന്നിട്ട് ഇനി അടുത്തത് നമ്മൾ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചേർക്കാം. ഒരു നാല് സ്പൂണ് നിറയെ നെയ്യ് ചേർക്കാം. എൻ്റെ അടുത്തിവിടെ നെയ്യാണ് ഉള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അത് ഒഴിക്കാം. ഞാൻ നെയ്യ് എടുത്തിട്ടാണ് ചെയ്തിനെ. പിന്നെ അതിലേക്ക് കുറച്ച് വാനില എസൻസ് ഇത്ര പോരെ തുള്ളി ചേർക്കുക. അതൊന്ന് നമ്മളൊന്ന് കറക്കിയെടുത്ത ശേഷം അതിലേക്ക് നമ്മളെ റൂം ടെമ്പറേച്ചറിലുള്ള പാല് ഒരു മുക്കാൽ ഗ്ലാസ്. നേരത്തെ നമ്മൾ പഞ്ചസാര എടുത്തില്ലേ, ആ പാത്രത്തിന് തന്നെ ആണെങ്കിൽ, അതായത് ആ ഒരു ബൗളിന് തന്നെ ആണെങ്കിൽ അതിന് ഏകദേശം മുക്കാൽ പാത്രം എടുത്താൽ മതിയാവും. അതും നന്നായിട്ട് അടിച്ചു കൊണ്ടുവരിക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ തൈര്, അധികം പുളിയില്ലാത്ത തൈര് ഒഴിക്കുക.
അപ്പോൾ അതും ഒന്ന് മിക്സീൻ്റെ ജാറിലടിച്ച ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് അത് മാറ്റുക. നമുക്കിത് കേക്കിൻ്റെ മിക്സ് കൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് നമ്മളത് ചേർക്കുക. അതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള പൊടിയെടുക്കുക. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അത് ഒന്നര ബൗൾ എടുത്തിന്. നേരത്തെ പഞ്ചസാര എടുത്ത അതേ പാത്രത്തിന് ഒന്നര പാത്രം എടുത്തു. എന്നിട്ട് അതിലേക്ക് സോഡ പൗഡറും പിന്നെ ബേക്കിംഗ് സോഡയും ഉപ്പും ഇത്ര പോരെ ചേർത്തു. സോഡ പൗഡർ അര സ്പൂണ്, ബേക്കിംഗ് സോഡ കാൽ സ്പൂൺ. അതായത് സോഡ പൗഡറിനെക്കാട്ടിയും കുറച്ച് കുറവെടുക്കണം ബേക്കിംഗ് സോഡ. പിന്നെ ഉപ്പ് ഒരു നുള്ളു ഉപ്പും. അങ്ങനെ എന്നിട്ട് നന്നായിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. അത് രണ്ട് മൂന്ന് വട്ടം അരിച്ചെടുക്കുക. അത് നമുക്ക് അരിച്ചവിടെ മാറ്റി വെക്കാം. ആ സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു സംഭവമില്ലേ, കാരമലൈസ് ചെയ്ത് ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം, അതെല്ലാം നമുക്ക് തണിഞ്ഞിട്ടുണ്ട്. നല്ല തണുത്ത് നമ്മളെ റൂം ടെമ്പറേച്ചറിലായിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നേരത്തെ നമ്മളെ മിക്സീൻ്റെ ജാറിൽ അടിച്ചെടുത്ത ആ കുറച്ച് സംഭവങ്ങളില്ലേ അതിലേക്കത് ചേർക്കുക. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി വെക്കുക. നല്ലോണം യോജിപ്പിച്ച് ഇതേ സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കി അതിൽ യോജിപ്പിച്ച് വെക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരിച്ച് റെഡിയാക്കി വെച്ച ആ ഗോതമ്പ് മാവില്ലേ, അത് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. അത് ഒരുമിച്ചങ്ങ് തട്ടാൻ പാടില്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് എടുക്കണേ. ഇത് ഇളക്കുമ്പോൾ കുറച്ച് കട്ടി കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ചാൽ മതി. ഒരു സ്പൂണിൽ കുറച്ച് കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ പാലൊഴിച്ചിട്ട് ചെയ്താൽ മതിയേ. ഇനി അഥവാ പാല് കൂടുതൽ, അതായത് വെള്ളം കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ശകലം പൊടിയും കൂടിയിട്ട് അത് റെഡിയാക്കി എടുത്താൽ മതിയേ. അപ്പോൾ നമ്മളതിലേക്ക് ലേശം അണ്ടിപ്പരിപ്പും പിന്നെ ബദാമും കൂടി ചേർത്തിട്ട് ഇളക്കുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവാണ് മാവിന് വേണ്ടത്. ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാൽ ഇതേപോലെ ഒരു സംഭവത്തിൽ കിട്ടണേ. അപ്പം നമ്മളെ മാവ് ഇവിടെ റെഡിയായി. ഇനി എന്നാ വേണ്ടി വെച്ചാൽ കേക്ക് വേവിക്കാനുള്ള ഒരു പാത്രം. ഞാനിവിടെ എടുത്തത് ചോറ്റ് പാത്രമാണ്. നിങ്ങൾക്ക് ഏത് പാത്രം ഉണ്ടോ വെച്ചാൽ അതെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് എല്ലാ ഭാഗത്തും ആക്കി വെക്കുക. കാരണം ഇത് അടിയിൽ പിടിക്കൂല്ലെങ്കിൽ നന്നായിട്ട് നെയ്യ് എല്ലായിടത്തും എത്തിയെന്ന് ഉറപ്പാക്കണേ. അങ്ങനെ ഒരു ചോറ്റ് പാത്രത്തിലേക്ക് ഞാൻ മാവിട്ടു. അതിന് ശേഷം അതിലത്തെ എയർ പോകാൻ വേണ്ടിയിട്ട് പാത്രത്തിനൊന്നിങ്ങനെ തട്ടി കൊടുക്കാം. ആ നിലത്തേക്ക് ഇങ്ങനെ തട്ടി ടക്ക് ടക്ക് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ എയറെല്ലാം പോവുക, മാവിൻ്റെ ഉള്ളിലുള്ള എയറെല്ലാം പോയി കിട്ടുവേ. ഇപ്പോൾ ഈ കാണിച്ചതുപോലെ നമുക്ക് തട്ടി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം അതിൽ വെക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് വേവിക്കുന്നത് കുക്കറിലാണേ. കുക്കറിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. അടുപ്പത്ത് കുക്കർ ചൂടാകാൻ വെച്ചിട്ട് അതിൻ്റെ താഴെ ചെറിയൊരു പിഞ്ഞാണം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ചോറ്റുപാത്രം വെക്കുകയെന്നേ. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പടച്ച് വേവിക്കുക. വിസിലിടാൻ പാടില്ല. എനിക്കിവിടെ ഒരു മണിക്കൂർ എടുത്തിട്ടുണ്ടായിന് വേവാൻ വേണ്ടിയിട്ട്. സിമ്മിലിട്ടിട്ട് വേവിക്കണേ. എൻ്റെ ആ ചോറ്റുപാത്രം ചെറുതായതുകൊണ്ട് അതിൽ പിടിക്കുന്നില്ല മാവ്. അങ്ങനെ ഞാൻ വേറൊരു പാത്രത്തിലും കൂടി മാവ് ഒഴിച്ച് വെക്കുകയെന്നേ. ഇത് വെക്കുന്നത് വെച്ചാൽ നമ്മൾ കുറച്ച് വലിയൊരു ചീഞ്ചട്ടി പോലത്തെ ഒരു പാത്രമുണ്ട്, അതിൽ ചെറിയ പിഞ്ഞാണം, ഈ കണ്ട പിഞ്ഞാണം കണ്ട ഇതുപോലത്തെ ഒരു പിഞ്ഞാണമാണ് ഞാൻ കുക്കറിലും വെച്ചിട്ടുണ്ടായിനെ. അപ്പം അങ്ങനെ വെച്ചു. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ പാത്രം വെച്ചു.
ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും തുറന്നു നോക്കി. അപ്പോൾ അതാ ഇങ്ങനെ ഉണ്ടായിരുന്നേ. അതിൻ്റെ അത് കുത്തി നോക്കാൻ വേണ്ടിയിട്ടാണ്, അത് വെന്തിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പപ്പടത്തിൻ്റെ ഒരു കോലെടുത്തിട്ട് കുത്തി നോക്കി. പക്ഷേ അത് വെന്തിട്ടുണ്ടായിട്ട് അതുകൊണ്ട് അതിനെ അറ്റത്ത് പറ്റിയിട്ടുണ്ട, മാവ് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വെന്തിട്ടില്ല മനസ്സിലാക്കി. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഇതൊരു നാൽപ്പത് മിനിറ്റ്, കറക്റ്റ് നാൽപ്പത് മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് വെന്തിട്ടുണ്ടായിനെ. ഇത് കുറച്ച് മാവല്ലേ ഉള്ളൂ. അപ്പോൾ അതാ ഇനി പറ്റിയിട്ടില്ല എന്ന് മനസ്സിലായി. അത് വെന്തു. വെന്തു എന്ന് കണ്ടപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി അത് തണിയാൻ വെച്ചു. തണുത്തിട്ട് ഇത് എടുക്കുകയെന്നേ. നല്ല നല്ല വൃത്തി എടുത്താൽ കിട്ടീനി. അതേപോലെ തന്നെ കുക്കറിൽ വേവിച്ചത് അത് നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് വെന്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതും എനിക്ക് കറക്റ്റായിട്ട് എടുത്താൽ കിട്ടി. അങ്ങനെ നമ്മളെ എഗ്ലെസ് കേക്ക്, നമ്മളെ സൂപ്പർ പ്ലം കേക്ക് റെഡിയായി. അപ്പോൾ എൻ്റെ കേക്ക് ഉണ്ടാക്കിയ രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അങ്ങനെ നല്ല സോഫ്റ്റ് കേക്കൊക്കെ കിട്ടീനെ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി ഇതേ.